നമസ്കാരം. മേഘാലയയിൽ യുവ വ്യവസായി രാജ രഘുവംശിയെ ഹണിമൂണിനിടെ ഭാര്യ കാമുകനൊപ്പം ചേർന്ന് കൊലപ്പെടുത്തിയ കേസാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ നിറയുന്നത്. ആദ്യം 4 ലക്ഷം രൂപയ്ക്ക് കൊട്ടേഷൻ കൊടുത്ത ഭാര്യ സോനം കൊലയാളികൾ വിസമ്മതിച്ചപ്പോൾ അത് 20 ലക്ഷമായി ഉയർത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സമാനമായ മറ്റൊരു കൊലപാതക കേസാണ് ഇപ്പോൾ വീണ്ടും ഓർമ്മയിൽ വരുന്നത്. 2006-ൽ മൂന്നാറിൽ നടന്ന കൊലപാതകം. ഇൻഡോറുകാരനായ രാജ രഘുവംശിയെ ഭാര്യ സോനം വിവാഹം കഴിഞ്ഞ് വകവരുത്തിയത് 11-ാം നാളിലാണെങ്കിൽ തമിഴ്നാട് സ്വദേശിയായ അനന്തരാമനെ ഭാര്യ വിദ്യാലക്ഷ്മി ഇല്ലാതാക്കിയത് വിവാഹത്തിന്റെ 5-ാം ദിവസമാണ്. അസമിലെ കാമാഖ്യ ക്ഷേത്ര ദർശനത്തിന് പോകാനിരുന്നത് മാറ്റിവെപ്പിച്ചാണ് സോനം രാജ രഘുവംശിയെ ഹണിമൂണിനായി ചിറാപുഞ്ചിലെ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് കൊണ്ടുവന്ന് കൊക്കയിലേക്ക് തള്ളിയിട്ട് കൊന്നത്. വിദ്യാലക്ഷ്മിയാകട്ടെ മൂന്നാറിലേക്കാണ് ഹണിമൂണിനായി അനന്തരാമനെ കൂട്ടിക്കൊണ്ടുപോയത്. ചെന്നൈ രാംപാൽ കമ്പനിയിലെ അസിസ്റ്റന്റ് സെയിൽസ് മാനേജറായിരുന്നു അനന്തരാമൻ. 2006 ജൂൺ 18-നാണ് അനന്തരാമൻ കൊല്ലപ്പെട്ടത്. മൂന്നാറിനടുത്ത് കുണ്ടള ഡാം പരിസരത്ത് വെച്ച് പിന്നാലെ എത്തിയ രണ്ടുപേർ അനന്തരാമനെ ക്യാമറയുടെ വള്ളി ഉപയോഗിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. വിദ്യാലക്ഷ്മിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരോട് മോഷ്ടാക്കൾ തന്റെ ഭർത്താവിനെ കൊലപ്പെടുത്തുകയാണ് ഉണ്ടായതെന്ന് അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇതൊരു കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. വിദ്യാലക്ഷ്മിയുടെ കാമുകൻ ആനന്ദ് ഒന്നാം പ്രതിയും സഹായി അൻപുരാജ് രണ്ടാം പ്രതിയും വിദ്യാലക്ഷ്മി മൂന്നാം പ്രതിയുമായിരുന്നു. ആനന്ദിന്റെയും അൻപുരാജിന്റെയും പക്കൽ നിന്നും അനന്തരാമന്റെ ക്യാമറയും വിദ്യാലക്ഷ്മിയുടെ സ്വർണ്ണാഭരണങ്ങളും കണ്ടെടുത്തിരുന്നു. ക്യാമറയുടെ വള്ളി ഉപയോഗിച്ച് അനന്തരാമനെ കഴുത്തുമുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞിരുന്നു. മൂന്നാർ CI Krishnankutty നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. സോനത്തിനെയും രാജ് കുശ്വാഹയെയും പോലെ വിദ്യാലക്ഷ്മിയും ആനന്ദും ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു. 9ാം ക്ലാസ് മുതൽ പ്രണയത്തിലായി. ഭർത്താവിനെ കൊലപ്പെടുത്തിയ ശേഷം ഒന്നിച്ച് ജീവിക്കാമെന്നായിരുന്നു തീരുമാനം. അനന്തരാമൻ അറിയാതെ ആനന്ദും സുഹൃത്ത് അൻപുരാജും മൂന്നാറിലെത്തി പിന്തുടരുകയായിരുന്നു. ഇവർ വിദ്യാലക്ഷ്മിയുമായി ഗൂഢാലോചന നടത്തി കുണ്ടളയിലെ വിജനമായ സ്ഥലത്ത് വെച്ച് അനന്തരാമനെ ക്യാമറയുടെ നൈലോൺ വള്ളി ഉപയോഗിച്ച് കഴുത്ത് മുറുക്കി കൊലപ്പെടുത്തി എന്നായിരുന്നു കേസ്. ആനന്ദിന്റെ മൊബൈലിന് മൂന്നാറിൽ റേഞ്ച് ഇല്ലാത്തതിനാൽ ഓട്ടോ ഡ്രൈവർ അന്നഴകന്റെ മൊബൈൽ ആനന്ദ് കടം വാങ്ങിയിരുന്നു. ഈ മൊബൈലിലേക്ക് ഇൻ കുണ്ടള ലേക്ക് എന്ന വിദ്യാലക്ഷ്മിയുടെ SMS എത്തി. കൊലപാതകത്തിനുള്ള ക്ഷണമായിരുന്നു ഇത്. അനന്തരാമൻ കൊലക്കേസിൽ വിദ്യാലക്ഷ്മിക്കും ആനന്ദിനും ഇരട്ട ജീവപര്യന്തവും സുഹൃത്ത് അൻപുരാജിന് ജീവപര്യന്തം തടവും തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചിരുന്നു.